വ്യാജ പുകപരിശോധനാ സർട്ടിഫിക്കറ്റുമായി എത്തിയാൽ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ തന്നെ ഇനി റദ്ദാക്കും. കർശന നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യാജ പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് നേടുന്ന 50 വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കാനുള്ള നടപടികൾ മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ചു. ഉടമകൾക്കു കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. പുകപരിശോധനയ്ക്ക് വാഹന ഉടമകളുടെ മൊബൈൽ നമ്പർ നിർബന്ധമാക്കിയതിനു പിന്നാലെയാണ് ഇത്തരം തട്ടിപ്പുകൾ കണ്ടെത്തിയത്. ഉടമയുടെ ആധാർ അധിഷ്ഠിത മൊബൈൽ നമ്പറിലേക്ക് വരുന്ന ഒറ്റത്തവണ പാസ്വേഡ് ഉപയോഗിച്ച് മാത്രമേ പരിശോധന പൂർത്തിയാക്കാൻ കഴിയൂ. മൊബൈൽ നമ്പർ വാഹനരേഖയിൽ കൂട്ടിച്ചേർത്തിട്ടില്ലാത്തവരാണ് വ്യാജ പുകപരിശോധനാ സർട്ടിഫിക്കറ്റിന് പിന്നാലെ പോകുന്നത്. സംസ്ഥാനത്തെ ചില പുകപരിശോധനാ കേന്ദ്രം നടത്തിപ്പുകാരും ഇതിന് ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതര സംസ്ഥാന പുകപരിശോധനാ കേന്ദ്രങ്ങളിൽ നിന്ന് സർട്ടിഫിക്കറ്റ് നേടുന്ന വാഹനങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ പ്രത്യേക പരിശോധന തുടങ്ങി. കേരള രജിസ്ട്രേഷൻ വാഹനങ്ങൾ മറ്റെവിടെയെങ്കിലും പരിശോധന നടത്തിയാൽ വിവരം ലഭിക്കുന്ന വിധമാണ് ക്രമീകരണം. കേരളത്തിലേക്ക് വ്യാജ പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് നൽകുന്ന സംസ്ഥാനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ കത്ത് നൽകി. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ഹരിയാന, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലെ പുകപരിശോധനാ കേന്ദ്രങ്ങളിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. ഇവയുടെ പട്ടിക കേന്ദ്രത്തിന് കൈമാറി. വ്യാജ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ഇവർ പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ചിത്രം നൽകിയാൽ സർട്ടിഫിക്കറ്റ് ലഭിക്കും. സർട്ടിഫിക്കറ്റ് വേണ്ട വാഹനങ്ങളുടെ ചിത്രം മൊബൈലിൽ പകർത്തി വ്യാജ പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് നൽകുന്ന കേന്ദ്രങ്ങൾക്ക് കൈമാറും. അവർ വാഹനത്തിന്റെ ചിത്രം ഉൾക്കൊള്ളിച്ച് അവിടെ പരിശോധന നടത്തിയതായി കാണിച്ച് സർട്ടിഫിക്കറ്റ് നൽകും.